വണ്ടിക്ക് ഹെഡ്ലൈറ്റ് ഇടാൻ അറിയത്തില്ല. ഈ പുള്ളിക്കാരന് ഹെഡ്ലൈറ്റ് ഇടാൻ സ്വിച്ച് അറിയത്തില്ല. എങ്ങനെ ഇത് സ്റ്റാർട്ടാക്കി അങ്ങ് പോയി. അത് കഴിഞ്ഞതിന് ശേഷം ലൈറ്റ് വേണമെന്ന് അവിടെ ചെന്നപ്പോഴേക്ക് പോലീസിന് മനസ്സിലായി. ഇവിടുന്ന് അവിടുന്ന് വിളിയും ചെന്നു. അപ്പോഴേക്ക്
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. ഭയങ്കര സങ്കടമുള്ളൊരു നിമിഷത്തിലാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. കാരണം നിൽക്കുന്നത് പുനലൂർ KSRTC bus സ്റ്റാൻഡിലാണ്. ഒരു പാവം മനുഷ്യൻ ഇച്ചിരി മദ്യപിച്ച് ആ മനുഷ്യന് വണ്ടി വീട്ടിലേക്ക് പോകാൻ വണ്ടി ഇല്ലാതെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നൊരു മനുഷ്യൻ കണ്ട ഇവിടെ കിടന്നൊരു ഫ്രീ ആയിട്ട് KSRTC താക്കോലൊക്കെ അതിനകത്തുണ്ടായിരുന്ന ആ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ലൈറ്റ് ഇട്ട് അവിടം വരെ പോയി. ആ ഇവിടുന്ന് കുറച്ച് ഇച്ചിരി അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് പാവത്തിനെ പോലീസുകാർ, എന്തൊരു മനുഷ്യനാണ് പോലീസുകാർ, പോലീസ് മനസാക്ഷിയില്ലാത്ത പോലീസുകാർ ആ വണ്ടി ഓടിച്ച് വീട്ടിൽ പോയ ആ മനുഷ്യനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ റിമാൻഡ് ചെയ്തു. ആ കുടുംബത്തെ ഓർത്ത് നിങ്ങളിങ്ങനെ ചെയ്യരുത്, ഇത് ഭയങ്കര ദ്രോഹം. ഇതുണ്ടോ ഈ വണ്ടി KSRTC വണ്ടി ഇവിടെ തുറന്നത് കണ്ടോ? ഇവിടെ ഗേറ്റും അതിലൊന്നും ഇല്ലാത്തൊരു ബസ് സ്റ്റാൻഡാണിത്. ഗേറ്റിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സാമൂഹിക വിരുദ്ധർക്ക് എന്തും കാണിക്കാം. ആ ഒരു അധികാരവും അവകാശമുള്ള ഈ സ്റ്റാൻഡിൽ വന്ന് ഇങ്ങനെ ക്രൂരത ചെയ്ത പോലീസിനോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ പാവം എന്ത് ചെയ്ത്? ഇച്ചിരി മദ്യപിച്ചു, KSRTC വണ്ടി എടുത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ടൊന്ന് പോയി. വീട്ടിൽ പോയി ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലേ, ജോലി ചെയ്ത് വരുന്ന മനുഷ്യനല്ലേ. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യാവോ? ഓക്കെ. കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയൊരു ബസ് സ്റ്റാൻഡാണ്, അതുമാത്രമല്ല അന്തർ സംസ്ഥാന യാത്രകളുള്ള സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റോ അങ്ങനൊരു സംവിധാനങ്ങളൊന്നുമില്ല.
അതെ അതെ.
അങ്ങനൊരു പോസ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപകാരപ്രദമാകത്തില്ല.
പോലീസ് എയ്ഡ് പോസ്റ്റ് ആയിട്ടില്ല. പക്ഷേ എങ്കിലും ചില സമയത്ത് അവർ പോലീസുകാർ പകലൊക്കെ വന്ന് ഇവിടെ ഒന്ന് പെട്രോളിങ് ചെയ്ത്, അല്ലെങ്കിൽ രാത്രിയിലൊരു 8 മണിയൊക്കെ സമയത്തൊക്കെ അവർ വന്ന് നോക്കി പോകാറുണ്ട്. സ്ഥിരമായിട്ടൊരു എയ്ഡ് പോസ്റ്റ് ഇല്ല. സ്ഥിരമായിട്ടൊരു എയ്ഡ് പോസ്റ്റ് വേണ്ടതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടെ തന്നെയാണെങ്കിൽ ബസ് സ്റ്റേഷൻ പരിസരത്താണെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
സാമൂഹ്യ വിരുദ്ധരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെ
ഒന്നാമത് ഇത് മുനിസിപ്പാലിറ്റിയുടെയും കൂടെ ഒരു ബിൽഡിംഗ് ആയതുകൊണ്ട് പല KSRTCയുടെ മാത്രമല്ല, ഇതിൻ്റെ കുറച്ച് ഭാഗം മുനിസിപ്പാലിറ്റിയുടെയാണ്. അപ്പോൾ ആ ഒരു കാര്യമുള്ള കാരണം പലപ്പോഴും പല ആൾക്കാരും ആ ഭാഗത്തൊക്കെ നിന്നിട്ട് നമുക്കൊന്നും സെക്യൂരിറ്റിക്ക് അതിനകത്ത് ഇടപെടാനുള്ള ഒരു പരിമിതിയുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ടൊരു പോലീസ് ഹെഡ് പോസ്റ്റ് എപ്പോഴും നമുക്ക് നല്ലതാണ്. അതൊരു അത്യാവശ്യമുള്ള കാര്യമാണ് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അനിവാര്യമാണ്.
കഴിഞ്ഞ ദിവസം 18-ാം തീയതി നമ്മുടെ ഒരു ബസ് ഇവിടുന്ന് മോഷണം പോയായിരുന്നു. മോഷണം പോയെന്ന് പറയുമ്പോൾ മോഷണമായിരിക്കത്തില്ല എന്ന് തോന്നുന്നു. എന്നാലും ഇവിടെ നമ്മൾ രാത്രി സർവീസ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് വണ്ടി ഡീസൽ നിറച്ച് വണ്ടിയുടെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ കഴിഞ്ഞ് സർവീസിന് പോകാനുള്ള തരത്തിലേക്ക് വണ്ടി ക്രമീകരിച്ച് ഇവിടെ വണ്ടികൾ ഇടാനുള്ളൊരു സ്ഥലപരിമിതി കുറവ് ഇതുണ്ട്. ഒരു 10-65 വണ്ടികൾ 70 വണ്ടികളോളം നമുക്ക് ശരാശരി ഇവിടെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൂടെ ഒരു വേ രാത്രി കാലങ്ങളിൽ വരുന്ന സർവീസ് പോകാനുള്ളൊരു വേയും കൂടി ഇട്ടിട്ട് വേണം നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ. അപ്പോൾ ആ ഒരു സ്ഥലത്തിൻ്റെ പരിമിതി കൊണ്ട് നമ്മൾ രണ്ടോ മൂന്നോ രണ്ട് വണ്ടികൾ നമ്മൾ റോഡ് സൈഡിലേക്ക് പാർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ അങ്ങനെ പാർക്ക് ചെയ്തിരുന്നൊരു വാഹനമാണ് ഈ പുള്ളിക്കാരൻ വന്ന് എടുത്തുകൊണ്ട് പോയത്. അയാൾ മദ്യലഹരിയിലായിരുന്നു, അത് തന്നെയാണ് പറയുന്നത്.
കാത്തു നിന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
അത് എല്ലാ ദിവസങ്ങളിലും ഇവിടെ ബസ് കാത്ത് ഒരുപാട് പേര് രാത്രിയിലെ കാലങ്ങളിൽ ഉണ്ട്. കാരണം അവർ സമയം തെറ്റി വേറെ വണ്ടികളിൽ വന്നിറങ്ങുന്നവരും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം പിന്നെ അടുത്തൊരു ബസ് ചിലപ്പോൾ കിട്ടാനൊക്കെ ആ ഒരു സമയം കിട്ടാതെ വരുന്നവരൊക്കെ ഉണ്ട്.
എന്റെ സ്ക്രീൻ
അതങ്ങനെ ഒരുപാട് പേരുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഇവിടെ. ആ കൂട്ടത്തിലുള്ള ഒരാളാണെന്നാണ് പറയുന്നത്.
ഈ ബസ് ഇവിടുന്ന് പോയത് എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത്?
ബസ് പോയി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തില്ല, ആ പാലത്തെ കയറിയപ്പോഴത്തേന് അറിഞ്ഞു.
അറിഞ്ഞോ?
അപ്പോഴത്തേന് നമ്മൾ പോലീസിന് മെസ്സേജ് കൊടുത്തു. അപ്പോൾ അപ്പുറത്ത് പോലീസ് ഉണ്ടായിരുന്നു, TB junction police ഉണ്ടായിരുന്നു. അവർ പിടിച്ചു. വണ്ടിക്ക് ഹെഡ്ലൈറ്റ് ഇടാൻ അറിയത്തില്ല ഈ പുള്ളിക്കാരന്, ഹെഡ്ലൈറ്റ് ഇടാൻ സ്വിച്ച് അറിയത്തില്ല. എങ്ങനെ ഇത് സ്റ്റാർട്ടാക്കി അങ്ങ് പോയി. അത് കഴിഞ്ഞതിന് ശേഷം ലൈറ്റ് വേണമെന്ന് അവിടെ ചെന്നപ്പോഴേക്ക് പോലീസിന് മനസ്സിലായി. ഇവിടുന്ന് അവിടുന്ന് വിളിയും ചെന്നു. അപ്പോഴേക്ക് പോലീസിനെ അറിയിപ്പിച്ച് പോലീസിന് അവിടുന്ന് ഇൻഫോം കൊടുത്ത്. അങ്ങനെ നോക്കിയപ്പോൾ ലൈറ്റില്ലാതൊരു വണ്ടി വരുന്നു. പോലീസ് അവിടെ പിടിച്ച് അപ്പോൾ തന്നെ തിരിച്ചേൽപ്പിക്കും. പിന്നെ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത് പോവുമായിരുന്നു ചെയ്തത്, റിമാൻഡ് ചെയ്തു.
റിമാൻഡ് ചെയ്യുകയും ചെയ്തു.
അത് പിന്നെ പോലീസിൻ്റെ നടപടിയിലേക്ക് പോവുകയാണ്.
സ്വാഭാവികമായിട്ടുള്ളത് സംശയമാണ്, ഈ താക്കോല് എങ്ങനെയാ വണ്ടിക്കകത്ത്?
താക്കോല് ഈ വണ്ടിക്കെല്ലാം നമ്മൾ താക്കോല് അതിനകത്ത് തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു സ്വിച്ചായിരിക്കും. അത് മേപ്പോട്ട് വലിക്കുകയോ അല്ലെ ഓണാക്കുകയോ ചെയ്യുമ്പോൾ അത് റെഡിയാകും. കാരണം ഇത് എല്ലാ ദിവസവും ഒരു ഡ്രൈവറല്ല ഓടുന്നത്, പല പല ഡ്രൈവേഴ്സാണ് ഓടുന്നത്. അതുപോലെ തന്നെ ഇത്രയും വണ്ടിയുടെ താക്കോല് സൂക്ഷിക്കുക ശ്രമകരമായ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ വണ്ടി തന്നെ ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു സിസ്റ്റമാണുള്ളത്.
ചില ആൾക്കാർ ഇതിനകത്ത് ഇതിന്റെ പോസ്റ്റ് വന്ന് വാർത്ത വന്നപ്പോഴത്തേക്ക് കമന്റ് ഇട്ടു, ഒരു പാവപ്പെട്ടവൻ വണ്ടി ഇല്ലാതെ കിട്ടാതെ നിന്നപ്പോൾ ആ വണ്ടി എടുത്തുകൊണ്ട് ഒരു യാത്ര പോയതിന് എന്തിനാണ് നിങ്ങൾ ആ പാവത്തിനെ കൊടുക്കിക്കളഞ്ഞത്?
അല്ല, വാഹനം എടുത്തുകൊണ്ട് പോകുന്നതിനകത്ത് കുഴപ്പമില്ല. അതുകൊണ്ട് ഒരു പെർമിഷൻ മേടിച്ചിട്ട് എടുത്തുകൊണ്ട് പോകേണ്ടതായിരുന്നു.
അത് പെർമിഷൻ വേണ്ട, എവിടെ വേണമെങ്കിലും എടുത്തോണ്ട്
പെർമിഷൻ മേടിക്കണം. പെർമിഷൻ ഗ്രാൻഡഡ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വാഹനം കൊണ്ടുപോകാമല്ലോ.
കൊണ്ടുപോവാ.
വാഹനം നമ്മുടെ വീട്ടിൽ നിന്നൊരു സാധനം ഒരാൾ ചോദിച്ചിട്ട് എടുത്തോണ്ട് പോകുന്നത് ചോദിക്കാതെ എടുത്തോണ്ട് പോകുന്നതും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണ്ടേ?
ശരിയാ
ചോദിക്കാതെ എടുക്കുന്നതിന് മോഷണമെന്നല്ല പറയാൻ പറ്റുള്ളൂ.
ശരി ശരിയാ.